അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉമ്മു അബ്ദുള്ള റളിയല്ലാഹു അൻഹയെയും ഭർത്താവ് ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിനെയും മുസ്ലിങ്ങളായ കാരണത്താൽ വല്ലാതെ ദ്രോഹിച്ച ഉമർ റളിയല്ലാഹു അൻഹു അവർ അബിസീനിയയിലേക്ക് ഹിജ്റ പോകാനൊരുങ്ങുന്നു എന്നറിഞ്ഞ് അവരെ സന്ദർശിച്ചു. ഉമറിൻ്റെ അപ്പോഴത്തെ വാക്കുകളിൽ സൗമ്യതയും അലിവും മനസ്സിലാക്കിയ ഉമ്മു അബ്ദില്ല ഭർത്താവ് വന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞു. ഉമർ മുസ്ലിമാകുമെന്നാണോ നീ പ്രതീക്ഷിക്കുന്നത് എന്നദ്ദേഹം ചോദിച്ചു. അതേ എന്ന മറുപടി കേട്ട ഭർത്താവ് ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിങ്ങനെയാണ്: ഖത്താബിൻ്റെ കഴുത മുസ്ലിമായാലും ഉമർ മുസ്ലിമാകില്ല. അത്രമാത്രം ഇസ്ലാമിൻ്റെ എതിരാളിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. പുതിയ മതത്തിൻ്റെ ആളുകൾക്ക് പീഡനങ്ങളും എതിർപ്പുകളും വകവെക്കാതെ എല്ലാം സഹിക്കാൻ കഴിയുന്നതെന്ന് എന്തുകൊണ്ട് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും ചിന്തിച്ചിരുന്നു. അള്ളാഹുവേ, അബൂജഹൽ, ഉമർ എന്നിവരിൽ നിനക്ക് പ്രിയപ്പെട്ടവനെ കൊണ്ട് ഇസ്ലാമിന് നീ പ്രതാപം നൽകണേ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതുകൊണ്ട് തന്നെ വൈകാതെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധനായി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ദാറുൽ അർഖമിലേക്ക് പോവുകയായിരുന്ന ഉമർ ബിനു അബ്ദുല്ലയെ കണ്ട് മുട്ടി. അയാൾ വിശ്വാസം മറച്ചു വെക്കുന്നവരിൽ ഒരാളായിരുന്നു. ഉമറിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കിയ അദ്ദേഹം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു കൂടുതൽ ദേഷ്യപ്പെട്ടു. അപ്പോൾ ഉമറെ, നിന്റെ സഹോദരി ഫാത്തിമയും ഭർത്താവ് സഈദും പുതിയ മതം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നുഐം പറഞ്ഞു. കോപാകുലനായ ഉമർ അവരുടെ വീട്ടിലെത്തി വാതിലിൽ മുട്ടി. വീട്ടിലുണ്ടായിരുന്ന ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരുന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഉമറിൻ്റെ വരവറിഞ്ഞപ്പോൾ ഒളിച്ചിരുന്നു. അവർ ധൃതിയിൽ എഴുന്നേറ്റപ്പോൾ ഖുർആനിൻ്റെ ഏടുകൾ മറന്നുപോയി. അകത്തു കയറിയ ഉമർ റളിയല്ലാഹു അൻഹു താൻ കേട്ട ശബ്ദം എന്തെന്ന് ചോദിച്ചതിന് അവർ വ്യക്തമായ മറുപടി നൽകിയില്ല. നിങ്ങൾ മതം മാറിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉമറെ, നിന്റെ മതം സത്യമല്ലെങ്കിലോ എന്ന മറുപടി കേട്ട ഉമർ സഈദിൻ്റെ മേൽ ചാടി വീണ് ചവിട്ടി താഴെയിട്ട് നെഞ്ചിൽ കയറിയിരുന്നു. തടയാൻ ശ്രമിച്ച സഹോദരിയെ തള്ളിമാറ്റി. അവരുടെ മുഖത്തു നിന്ന് രക്തം വന്നു. ദേഷ്യത്തോടെ ഫാത്തിമ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ശത്രുവേ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിച്ചതിനാണോ നീ എന്നെ മർദ്ദിച്ചത്? നീ ചെയ്യുന്നതൊക്കെ ചെയ്യ്, ഞങ്ങൾ മുസ്ലിമായിട്ടുണ്ട്. സഹോദരിയുടെ ധീരമായ മറുപടി ഉമറിനെ ചിന്താകുലനാക്കി. മനസ്താപം വന്ന ഉമർ റളിയല്ലാഹു അൻഹു അളിയൻ്റെ നെഞ്ചിൽ നിന്നിറങ്ങി. അവർ വായിച്ച ഏടുകൾ നൽകാൻ ആവശ്യപ്പെട്ടു. കുളിച്ച് ശുദ്ധമായി വരാൻ സഹോദരി പറഞ്ഞു. കുളി കഴിഞ്ഞ് ശാന്തനായി വന്ന ഉമറിൻ്റെ കയ്യിലവർ ഏടുകൾ നൽകി. ഉമർ വായിച്ചു സൂറത്ത് ത്വാഹയിലെ ആദ്യവചനങ്ങൾ. നിനക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചു തന്നത് നീ കഷ്ടപ്പെടാൻ വേണ്ടിയല്ല, ഭയപ്പെടുന്നവർക്ക് ഉത്ബോധനവും നൽകാൻ വേണ്ടി മാത്രമാണത്. ഭൂമിയും ഉന്നതമായ ആകാശങ്ങളും സൃഷ്ടിച്ചവൻ്റെ പക്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതത്രേ അത്. പരമകാരുണികൻ സിംഹാസന്നദ്ധനായിരിക്കുന്നു. അവനുള്ള ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവയ്ക്കിടയിലുള്ളതും മണ്ണിനടിയിലുള്ളതുമെല്ലാം. സുന്ദരമായ വചനങ്ങൾ ഉമറിൻ്റെ മനസ്സിൽ തട്ടി. തീർച്ചയായും ഞാനാകുന്നു അല്ലാഹു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. അതിനാൽ എന്നെ നീ ആരാധിക്കുകയും എന്നെ ഓർമ്മിക്കുന്നതിനായി നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. തീർച്ചയായും അന്ത്യസമയം വരിക തന്നെ ചെയ്യും. ഓരോ വ്യക്തിക്കും താൻ പ്രയത്നിക്കുന്നതിനനുസൃതമായി പ്രതിഫലം നൽകപ്പെടാൻ വേണ്ടി ഞാനത് ഗോപ്യമാക്കി വച്ചേക്കാം. ആകയാൽ അതിൽ വിശ്വസിക്കാതിരിക്കുകയും തന്നിഷ്ടത്തെ പിൻപറ്റുകയും ചെയ്തവർ അതിൽ നിന്ന് തന്നെ തടയാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം നീയും നാശമടയുന്നതാണ് എന്ന വചനങ്ങളെത്തിയപ്പോൾ ഇതിൽ നിന്നാണോ ഖുറൈശികൾ പിന്തിരിഞ്ഞോടുന്നത് എന്ന് പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ അതുവരെ ഒളിച്ചിരുന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പുറത്തു വന്ന് ഉമർ മുസ്ലിമാകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ഉമറിനെ അറിയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലെത്തി തൻ്റെ വിശ്വാസം ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടേയുള്ളൂ ഉമർ മുസ്ലിമായി. മുസ്ലിങ്ങൾക്കത് കൂടുതൽ കരുത്തും ഉണർവും പ്രദാനം ചെയ്തു. ഉമറിനെ കൊണ്ട് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അള്ളാഹു പ്രതാപം നൽകി. കഅബയ്ക്ക് ചുറ്റും സഭ കൂടിയിരുന്ന അബൂജഹലടക്കമുള്ള പ്രമാണിമാരെ സമീപിച്ച് താൻ മുസ്ലിമായെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. സഹികെട്ട് ഉമറിനെ അപായപ്പെടുത്താൻ ഉദ്യമിച്ചവരെ ആസുബിനു വായിലുസ്സഹ്മി റളിയല്ലാഹു അൻഹുവാണ് ഉമറിൻ്റെ കുടുംബമായ ബനു അദി നിങ്ങളെ വെറുതെ വിടുമോ എന്ന് ചോദിച്ചു ചോദിച്ചുകൊണ്ട് പിന്തിരിപ്പിച്ചത്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമർ മുസ്ലിമാകുന്നതുവരെ ഞങ്ങൾ കഅബ തവാഫ് ചെയ്യാനും നമസ്കരിക്കാനും സാധിച്ചിരുന്നില്ല. ഉമറിൻ്റെ മതാശ്ലേഷം ഒരു വിജയവും നേതൃത്വവും ഒരനുഗ്രഹവുമായി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലേ, നാം മരിച്ചാലും ജീവിച്ചാലും സത്യമാർഗത്തിലല്ലേ, പിന്നെന്തിന് നാം ഭയപ്പെടണം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനവസരം പാർത്തിരിക്കുകയായിരുന്നു. മുസ്ലിങ്ങൾ രണ്ടണിയായി മുന്നണി മുന്നണിയായി നിന്നു. മുന്നിൽ ഉമർ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു നടുവിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നേരെ കഅബാലയത്തിലേക്ക്. അവർ പരസ്യമായി നമസ്കരിച്ചു. നുബുവ്വത്തിന്റെ ആറാം വർഷം ദുൽഹജ്ജ് മാസത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു നാൽപ്പതാമനായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഹിജ്റ പോയത് ഉമർ റളിയല്ലാഹു അൻഹു മാത്രമായിരുന്നു. ഹിജ്റ പോകുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഇരുപത് പേരും ഉണ്ടായിരുന്നു. വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും സംസ്കരിക്കാൻ അവരുടെ ചിന്തയെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവർ കേട്ട ഖുർആൻ വചനങ്ങളുടെ സ്വാധീനം വലുതായിരുന്നു. അതാണ് പലരുടെയും മതപരിവർത്തനത്തിന് കാരണമായത്. ഇസ്ലാമിക വ്യക്തിത്വം രൂപപ്പെടുത്തി സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മറ്റ് നടപടികളിലും മൂല്യബോധമുള്ള പുതിയൊരു മനുഷ്യനാകും. ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനെ മാത്രം ഭയപ്പെടുന്ന, മതകാര്യത്തിൽ ഒരാളുടെ ആക്ഷേപത്തെയും ഭയപ്പെടാത്ത ധീരനായ വിശ്വാസിയായും ഉമറിനെ മാറ്റിയതിലും ഖുർആൻ വചനങ്ങളോടുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപനം വ്യക്തമാവും. തനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യങ്ങൾ ചോദിക്കാനും തൻ്റെ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും സത്യസന്ധമായും ധീരമായും പ്രകടിപ്പിക്കുവാനും ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും തയ്യാറായി. ദീനിൻ്റെ താല്പര്യങ്ങളെ ശരിയാവിധം ഉൾക്കൊള്ളാൻ ഉമർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞിരുന്നു എന്നതിന് ഉദാഹരണമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായങ്ങളിൽ ചില വിഷയങ്ങൾ ഖുർആൻ ശരിവെച്ചിട്ടുണ്ട് എന്നത്. മഖാമു ഇബ്രാഹിമിനെ നമസ്കാര സ്ഥലമാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആഗ്രഹം പ്രകടിപ്പിച്ചു. നബിയെ, താങ്കളുടെ അടുത്ത് നല്ല ആളുകളും ചീത്തയാളുകളും വരും. താങ്കളുടെ ഭാര്യമാരോട് ഹിജാബ് സ്വീകരിക്കാൻ താങ്കൾ നിർദ്ദേശിച്ചാൽ നല്ലതായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് ഖുർആൻ ഇറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭാര്യമാരിൽ ചിലർ ആക്ഷേപിച്ചത് ഇഷ്ടപ്പെടാതെ, നിങ്ങളിത് നിർത്തിയില്ലെങ്കിൽ നിങ്ങളെക്കാൾ ഉത്തമരായവരെ റസൂലിന് അള്ളാഹു പകരം നൽകുമെന്ന് അവരോട് പറഞ്ഞ ഉമറിൻ്റെ വാക്കുകളെ സത്യപ്പെടുത്തി സൂറത്തു തഹ്രീമിലെ അഞ്ചാം വചനം അവതരിച്ചു. പ്രവാചക പത്നിമാരെ, നിങ്ങളെ അദ്ദേഹം വിവാഹമോചനം ചെയ്യുന്ന പക്ഷം നിങ്ങളെക്കാൾ നല്ലവരായ ഭാര്യമാരെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് രക്ഷിതാവ് പകരം നൽകിയേക്കാം. മുസ്ലിങ്ങളും സത്യവിശ്വാസിനികളും ഭയഭക്തിയുള്ളവരും പശ്ചാത്താപമുള്ളവരും ആരാധനാനിരതരും വ്രതമനുഷ്ഠിക്കുന്നവരും വിധവകളും കന്യകളുമായിട്ടുള്ള സ്ത്രീകളെ. മുനാഫിഖായ അബ്ദുല്ലാഹി ബിൻ ഉബൈ റളിയല്ലാഹു അൻഹു ഉബയ്യിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കാൻ ഒരുങ്ങിയപ്പോൾ തടസ്സം പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ താല്പര്യത്തിനനുസരിച്ച് തന്നെ സൂറത്ത് തൗബയിലെ എൺപത്തിനാലാമത് വചനം അവതരിച്ചു. ബദർ യുദ്ധവേളയിൽ മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത മുശ്രിക്കുകളായ ബന്ദികളെ ഫിദിയ സ്വീകരിച്ച് വിട്ടയക്കലാണ് നല്ലതെന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി അവരെ വധിക്കണമെന്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം ശരിവെച്ചുകൊണ്ടാണ് സൂറത്ത് അൻഫാലിലെ അറുപത്തിയേഴ് അറുപത്തെട്ട് വചനങ്ങൾ അവതരിപ്പിച്ചത്.
ഇപ്രകാരം പലപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായങ്ങൾക്ക് അനുസൃതമായി അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടായത് കാണാം. മുസ്ലിമായതിനു ശേഷം കഴിയുന്നത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചാരിയായിരിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധ ചെലുത്തിയിരുന്നു. തൻ്റെ അയൽവാസിയായ അൻസാരിയായ യുവാവിന് കരാറുണ്ടാക്കി. ഓരോ ദിവസം ഊഴമിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സന്നിഹിതരായി ഖുർആൻ വചനങ്ങളും പ്രവാചകാധ്യാപനങ്ങളും കേട്ട് പഠിപ്പിച്ചിരുന്നു. ഇത് ഉമറിൻ്റെ മനസ്സിൽ അഗാധമായ സ്വാധീനമുണ്ടാക്കി. ഖുർആൻ വചനങ്ങൾ മനഃപ്പാഠമാക്കുന്നതിനൊപ്പം അവയുടെ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള വിജ്ഞാനത്തിലും അദ്ദേഹം താൽപ്പര്യം കാണിച്ചിരുന്നു. ഓരോ ആയത്തുകളും ഏത് സന്ദർഭത്തിൽ എവിടെ വെച്ച് ആരുടെ വിഷയത്തിലാണ് അവതരിപ്പിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത് മറ്റുള്ളവരെ പഠിപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പല ഖുർആൻ വചനങ്ങളുടെയും അവതരണ ഹേതുവായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സുകളിൽ ആദ്യാവസാനം പങ്കെടുത്ത് പാഠങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യനായിരുന്നു കൊണ്ട് തന്നെ അഞ്ഞൂറ്റി മുപ്പതോ മുപ്പത്തൊമ്പതോളം ഹദീസുകൾ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിൽ ഇരുപത്തിയാറെണ്ണം മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യുന്നവയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വൈജ്ഞാനിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സാക്ഷ്യം വഹിക്കുന്നത് കാണുക. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. സ്വപ്നത്തിലൊരു പാത്രം പാൽ എനിക്ക് നൽകപ്പെട്ടു. എൻ്റെ വിരലുകളിലൂടെ ദാഹം പുറത്തു പോകുന്നത് കാണും വരെ ഞാൻ കുടിച്ചു. ബാക്കി ഞാൻ ഉമർ ബിൻ ഖത്താബിന് നൽകി. സ്വഹാബികൾ ചോദിച്ചു, എങ്ങനെയാണ് താങ്കളിതിനെ വ്യാഖ്യാനിക്കുന്നത് റസൂലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വിജ്ഞാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളോട് കൂടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് കൂടെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവോട് കൂടെയും നാളെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.